അനിലേ, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്.
ആശേ.
ഉണ്ട്.
എന്താ ആശേ, പറയ്.
ആ വിഷ്ണു എൻ്റെ പുറകെ ഇഷ്ടമാണെന്നും പറഞ്ഞ് നടക്കുന്നു. എനിക്ക് നിന്നെയാണ് ഇഷ്ടം.
എന്റെ കൊച്ചെ, ഇവനെ പറ്റി രണ്ടുപേരോട് അന്വേഷിച്ചിട്ട് പഞ്ചാബിൽ നിന്ന് പോന്നാ പോരായിരുന്നോ?
എന്നാലും അവനെയൊക്കെ ആരെങ്കിലും കയറി പ്രേമിക്കുവോ?
എനിക്ക് നിന്നെ ഇഷ്ടപ്പെടാൻ പറ്റില്ല. ഞാൻ നിന്നെ അങ്ങനെ കണ്ടിട്ടില്ല.
ഒരു വട്ടം എനിക്ക് റിലേഷൻ വേണ്ടെന്ന് പറഞ്ഞു.
അല്ല, നിങ്ങളുമായിട്ടൊരു ബന്ധവും വേണ്ടെന്നാണ് ഓൻ പറയുന്നത്.
ആർക്കും ആർക്കും തോന്നുന്നില്ല.
നീ എൻ്റെ പ്രണയം സ്വീകരിച്ചില്ലെങ്കിൽ ഞാനിപ്പം തന്നെ വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്യും.
അല്ല, ഒരു കണക്കിന് അവളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. സുന്ദരൻ, സുമുഖൻ, ഈ നാട്ടിൽ ഇതുവരെ ആരും കാണാത്ത വേഷങ്ങൾ, ഏത് പെണ്ണും വീണു പോകും.
നീ എന്തിനാ വിഷം കഴിക്കുന്നേ?
നീ എൻ്റെ പ്രണയം സ്വീകരിച്ചില്ലെങ്കിൽ ഈ വിഷം കഴിച്ച് ഞാൻ ആത്മഹത്യ ചെയ്യും.
എന്നാൽ ചെയ്യ്.
കൊച്ചുങ്ങൾ എന്നായാലും ആഗ്രഹം പറഞ്ഞ നമ്മളെ കൊണ്ട് പറ്റുവാന്നെ അതങ്ങ് സാധിച്ചു കൊടുത്തേക്കണം.
എനിക്ക് നിന്നേക്കാൾ നല്ല ചെറുക്കനെ കിട്ടും.
പറഞ്ഞിട്ട് കാര്യമില്ല, ചോദിച്ചു വാങ്ങാൻ പറ്റില്ലല്ലോ. കണ്ടറിഞ്ഞ് തരുമ്പോഴാണ് അതിനൊക്കെ അർത്ഥമുള്ളത്. അത് ലിപ്ലോക്ക് ആണെങ്കിലും കടിച്ചു പറയുകയാണെങ്കിൽ.
എടാ, എനിക്കവളെ ഒരുപാട് ഇഷ്ടമാണ്. പക്ഷേ അവൾക്ക് ചേരുന്ന പയ്യൻ ഞാനല്ലടാ.
Shambhu Mahadevan is an unpredictable actor.
ആ, നിന്റെ കല്യാണം കഴിഞ്ഞല്ലേ ആശേ? നന്നായി, നല്ല ചെക്കനെയാ നിനക്ക് കിട്ടിയത്.
സീരിയസ് ആയിട്ടാണോ ചെയ്തതെന്ന് എനിക്കറിയത്തില്ല. സീരിയസ് ആയിട്ടാണ് ചെയ്തതെങ്കിൽ കോമഡി ആയിട്ടുണ്ട്.
എടാ, എനിക്കിത് സഹിക്കാൻ പറ്റില്ലടാ. അവളില്ലാത്ത ഈ ജീവിതം എനിക്ക് വേണ്ട.
ഒരു പൊട്ടന കൊച്ചു കുട്ടികളുടെ സ്വഭാവം അവന്.
ഞാൻ ഈ വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്യും.
ആണ്, സഹിക്കാൻ പറ്റണ്ടേ? ഞാനൊക്കെ മാറി ഇന്ന് കരയേനെ.
എന്നാ നീ ഇവിടെ നിക്ക്, ഞാനിപ്പോ വരാം.
പോലീസ്, നീ പറഞ്ഞ് മനസ്സിലാക്ക്. ഞാൻ വക്കീലുമായിട്ട് വരാം. ജോർജ് കുട്ടി.
ഈ ക്ലൈമാക്സിന് ഒരു ടൈലന്റ് കൂടി ഉണ്ടായിരുന്നു.
അവള് പോയടാ. പെണ്ണില്ലാ ചന്ദനക്കിണ്ണം മുങ്ങി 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 മുങ്ങിപ്പോയി.
മുഖത്തെന്താണെന്ന് ആരെങ്കിലും ചോദിച്ചാൽ വെളുക്കാൻ രക്തചന്ദനം പുരട്ടിയതാണെന്ന് പറഞ്ഞാൽ മതി. Thank you.